ലോകത്തെ വാഹന വിപണി ഇപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് പിന്നാലെയാണ്. ഇന്ത്യക്കാരുടെ പ്രിയപ്പെട്ട ഫോറിൻ ബ്രാൻഡുകളിൽ ഒന്നാണ് റെനോ. ഇന്ത്യൻ വിപണിയിൽ ഇതുവരെ ഈ ഫ്രഞ്ച് ബ്രാൻഡ് ഇലക്ട്രിക് വാഹനങ്ങൾ പുറത്തിറക്കിയിട്ടില്ലെങ്കിലും ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ ബ്രസീലിൽ ഇ വികൾ വിൽപ്പനയ്ക്ക് എത്തിക്കുന്നുണ്ട്. ഇപ്പോഴിതാ ജനപ്രിയ ഹാച്ച്ബാക്കായ ക്വിഡിന്റെ ഇലക്ട്രിക് പതിപ്പായ ക്വിഡ് ഇ-ടെക് ബ്രസീലിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. കിടിലൻ ഡിസൈനും മികച്ച പെർഫോമൻസും സുരക്ഷാ സംവിധാനങ്ങളും ഒത്തൊരുമിച്ച ക്വിഡ് ഇ ടെക്കിന്റെ കൂടുതൽ വിശേഷങ്ങൾ നോക്കാം. സ്റ്റാൻഡേർഡ് ക്വിഡിന്റെ കരുത്തുറ്റ സ്റ്റൈലിംഗിനൊപ്പം അതിന്റെ ഇലക്ട്രിക് ഐഡന്റിറ്റിയും റെനോ ക്വിഡ് ഇ-ടെക് എടുത്തു കാണിക്കുന്നുണ്ട്. ക്വിഡ് ഇ ടെക്കിന്റെ സ്ലീക്ക് റെനോ ലോഗോയും സിഗ്നേച്ചർ ഇ ടെക് ബാഡ്ജിങ്ങുമുള്ള ഗ്രിൽ ഇലക്ട്രിക് ഐഡന്റിറ്റിയെ നിലനിർത്തുന്നതിനോടൊപ്പം തന്നെ നിരവധി ഫീച്ചറുകൾ നിറഞ്ഞ ഡിസൈൻ ഘടകങ്ങൾ മോഡലിൽ എടുത്തു കാണിക്കുന്നുണ്ട്. കറുത്ത ബോഡി ക്ലാഡിംഗ്, ഡ്യുവൽ ടോൺ പതിനാല് ഇഞ്ച് അലോയ് വീലുകൾ എന്നിവ ഒരു സ്പോർട്ടിയർ ടച്ച് നൽകുന്നുണ്ട്. പിൻവശത്ത് എൽ ഇ ഡി ടെയിൽ ലാമ്പുകൾ, റൂഫ് സ്പോയിലർ, ബമ്പർ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. പത്ത് പോയിന്റ് ഒന്ന് ഇഞ്ച് ടച്ച് സ്ക്രീൻ, ഏഴ് inch digital instrument cluster, rotary e shifter എന്നിവ ഉൾപ്പെടുത്തിക്കൊണ്ട് ക്യാബിനും അലങ്കരിച്ചിട്ടുണ്ട്. ഒരു ചെറിയ ഇലക്ട്രിക് ഹാച്ച്ബാക്ക് ആണെങ്കിലും വലിപ്പത്തിനും ഊർജ്ജ കാര്യക്ഷമതയിലും മുന്നിൽ തന്നെയാണ് റെനോ ക്വിഡ് ഇ-ടെക്. ഇരുപത്തി ആറ് പോയിന്റ് എട്ട് kilo watt hour lithium ion ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ക്വിഡ് ഇ-ടെക് ഫുൾ ചാർജിൽ ഏകദേശം ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് കിലോമീറ്റർ വരെ ദൂരം സഞ്ചരിക്കുമെന്നാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. മിക്സഡ് സൈക്കിളിലെ റേഞ്ച് കണക്കുകളാണിത്. അതേസമയം സിറ്റി ഡ്രൈവിൽ ഇത് ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് കിലോമീറ്റർ വരെ ലഭിക്കുമെന്ന് പറയുന്നു. അറുപത്തഞ്ച് എച്ച് പി പവറുള്ള ഇലക്ട്രിക് മോട്ടോറാണ് ക്വിഡ് ഇ ടെക്കിന് കരുത്ത് പകരുന്നത്. വെറും നാല് പോയിന്റ് ഒന്ന് സെക്കൻഡിൽ പൂജ്യത്തിൽ നിന്ന് മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വേഗതയും പതിനാല് പോയിന്റ് ആറ് സെക്കൻഡിൽ നൂറ് കിലോമീറ്റർ പെർ ഹവർ വേഗതയും കൈവരിക്കുമെന്നാണ് നിർമ്മാതാക്കളുടെ അവകാശവാദം. മണിക്കൂറിൽ നൂറ്റി മുപ്പത് കിലോമീറ്ററാണ് പരമാവധി വേഗത. മുപ്പത് kilo watt D C fast ചാർജിങ്ങിനെയും Kwid E tech പിന്തുണയ്ക്കുന്നുണ്ട്. ഇത് ഏകദേശം നാൽപ്പത് മിനിറ്റിനുള്ളിൽ പതിനഞ്ച് ശതമാനം മുതൽ എൺപത് ശതമാനം വരെ റീചാർജ് ചെയ്യാൻ അനുവദിക്കുന്നു. അതേസമയം ഏഴ് പോയിന്റ് നാല് കിലോ വാട്ട് വാൾ ബോക്സ് വഴിയുള്ള എ സി ചാർജിങ്ങിന് ഏകദേശം രണ്ട് മണിക്കൂറും അൻപത്തിനാല് മിനിറ്റും എടുക്കും. ഇവയെല്ലാം എല്ലാവിധ യാത്രകൾക്കും പ്രകടനത്തിനും അനുയോജ്യമായ ഒരു കിടിലൻ ഇലക്ട്രിക് ഹാച്ച്ബാക്ക് ആക്കി ക്വിഡ് ഇ ടെക്കിനെ മാറ്റുന്നു. ഡ്രൈവർക്കും യാത്രക്കാർക്കും പരമാവധി സംരക്ഷണം ഉറപ്പാക്കുന്ന ശ്രദ്ധേയമായ സുരക്ഷാ സവിശേഷതകളോടെയാണ് റെനോ ക്വിഡ് ഇ-ടെക് വരുന്നത്. ഫ്രണ്ട് സൈഡ് കർട്ടൻ ഉൾപ്പെടെ ആറ് എയർ ബാഗുകൾ ഈ കാറിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. കൂടാതെ ഇ ബി ഡി ഉള്ള A B S, electronic stability program, hill start assist പോലുള്ള സേഫ്റ്റി ഫീച്ചറുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്മാർട്ട് അലേർട്ടുകൾ വഴി സുരക്ഷ വർദ്ധിപ്പിക്കുന്ന പതിനൊന്ന് അഡ്വാൻസ് ഡ്രൈവർ അസിസ്റ്റ് ഫംഗ്ഷനുകൾ വാഗ്ദാനം ചെയ്യുന്ന ലെവൽ വൺ അഡാസ് ആണ് കാറിന്റെ പ്രത്യേകത. ഈ ഫീച്ചറുകൾ ക്വിഡ് ഇ ടെക്കിനെ സേഫായ ഇലക്ട്രിക് കാറുകളിൽ ഒന്നാക്കി മാറ്റുന്നു. എന്നാൽ ക്വിഡ് ഇ വി ഇന്ത്യയിലേക്ക് വരുമോ എന്നത് കണ്ടറിയേണ്ടതാണ്.